ഹായ്, ഇന്ന് നമ്മളൊരു ഈസി സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, ഓഫീസിലൊക്കെ പോകേണ്ടവർക്ക്. 1 കിലോ പച്ചക്കറി, ചെറിയ ഗ്ലാസ്സിന് 1 ഗ്ലാസ് പരിപ്പ്, 2 തക്കാളി, ഒരു നെല്ലിക്ക മുഴുപ്പിൽ വാളംപുളി, പിന്നെ സാമ്പാർ പൊടിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. 2 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി, ഉപ്പ്. പരിപ്പും പച്ചക്കറിയും നമ്മൾ രണ്ടായിട്ടാണ് വെക്കുന്നത്. പരിപ്പ് 2 വിസിലും പച്ചക്കറി വേറെ ഒരു കുക്കറിലിട്ട് മീറ്റ് മസാലയും ചേർത്ത് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് 2 വിസിലടിക്കാം. പ്രഷർ പോയ ശേഷം നമുക്ക് വെന്ത പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പുളിവെള്ളം അരിച്ചത് ചേർത്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് കടുക് പൊട്ടിച്ച് ചേർക്കാം. നന്നായി ചൂടായ എണ്ണയിലേക്ക് കടുക് ചേർക്കാം. അതിനുശേഷം വെളുത്തുള്ളി, സവോള ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കാം. സവോളയും വെളുത്തുള്ളിയും ഒരു ബ്രൗൺ കളറായതിനു ശേഷം 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി. അങ്ങനെ നമ്മൾ ആകെ മൊത്തം 3 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അതിനുശേഷം നന്നായി തിളച്ച സാമ്പാറിലോട്ട് ഇത് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് നമുക്ക് സെർവ് ചെയ്യാം. Thank.